പേരാമ്പ്ര അപ്പോളോ ടയേഴ്സിന് പുറകുവശത്തുള്ള കെ എം സി യാർഡിൽ തീപിടുത്തം. മുൻകാലത്ത് നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മെറ്റീരിയൽ യാർഡിലുണ്ടായിരുന്ന പഴയ ബിറ്റുമിൻ സ്റ്റോറേജ് ടാങ്കിനാണ് തീപിടിച്ചത്. ടാങ്ക് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മുറിച്ചു മാറ്റുന്നതിനിടയിൽ തീപിടുത്തമുണ്ടായത് എന്നാണ് പ്രാഥമിക വിവരം. വിവരം അറിയിച്ചതിനെ തുടർന്ന് Chalakudy fire station officer P G Dileep Kumar, assistant station officer T Santhosh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ ചാലക്കുടിയിൽ നിന്നും പുതുക്കാട് നിന്നും എത്തിയ അഗ്നിരക്ഷാ സേനകളുടെ നേതൃത്വത്തിൽ ഏകദേശം രണ്ടു മണിക്കൂറോളം കഠിന പ്രയത്നത്തിലൂടെ തീയണച്ചു. ടാറായതിനാൽ വെള്ളം ഉപയോഗിച്ച് തീയണയ്ക്കുവാൻ സാധ്യമല്ലാത്തതിനാൽ അഞ്ഞൂറ് ലിറ്റർ ഫോം ഉപയോഗിച്ചാണ് തീ പൂർണ്ണമായും കെടുത്തിയത്. കനത്ത പുക കാരണം രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായിരുന്നു.
വലിയ തീപിടുത്തത്തിനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. അവിടെ സ്ക്രാപ്പുകൾ കത്തിപ്പിടിച്ചിട്ടാണ്, പഴയ മെഷീനറീസ് കത്തിപ്പിടിച്ചിട്ടൊരു തീപിടുത്തം ഉണ്ടായി. അപ്പോൾ രണ്ട് ഫയർഫോഴ്സിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പുതുക്കാട് ചാലക്കുടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മൂന്ന് വാഹനങ്ങൾ വന്ന് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ.